നമസ്കാരം എല്ലാവർക്കും
N4 ട്രേഡിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം.
അതെ, ഇന്നൊരു പ്രത്യേകതയുള്ള വീഡിയോ ആണ്. ഇന്ന് എൻ്റെ മകനും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. നിതാൽ എന്നാണ് പേര്. അവൻ്റെ ഒരു ആഗ്രഹം നമ്മളിന്ന് സാധിക്കാൻ വേണ്ടിയാണ് പ്രധാനമായിട്ടും വന്നിട്ടുള്ളത്. അപ്പോൾ അവൻ്റെ ആഗ്രഹം എന്താണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് കേട്ടോ, പറയടാ.
എൻ്റെ അനിയനെ പോലെ കുറേ കുട്ടികളില്ലേ നമ്മുടെ കേരളത്തില്, അവർക്കൊക്കെ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യണമെന്ന് കുറച്ച് ദിവസമായിട്ട് മൈൻഡിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മൾക്ക് എല്ലാവർക്കും ഒന്നും ഈ പാമ്പേഴ്സ് എപ്പോഴും എപ്പോഴും വാങ്ങിക്കാനുള്ള ഒരു പൈസ ഉണ്ടാവില്ലല്ലോ. അപ്പോ ബാക്കി പറഞ്ഞു.
<laughs> അതായത് അവൻ എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അവനെ പോലെ തന്നെ അവൻ്റെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ ഈ വീടുകളിൽ സുഖമില്ലാതെ കിടക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ ഡയപ്പർ ഇട്ടല്ലേ കിടക്കാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ വീട്ടിലും കുഞ്ഞു മോനുണ്ട്, അവനും ഞങ്ങൾ ഡയപ്പർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു മാസത്തിൽ തന്നെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരുപാട് കാശാവുമല്ലോ. അതുപോലെ കുറേ കുട്ടികളിങ്ങനെ വയ്യാത്തവരും ഇത് വാങ്ങാൻ കാശില്ലാത്തവരും ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു നമുക്കൊരു ഗീവ് അവേ കൊടുക്കാന്നൊക്കെയാണ് പറഞ്ഞത്. ആശ ഉദ്ദേശിച്ചത് ഒരു സഹായമാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഗീവ് അവേ എന്നുള്ള കൺസെപ്റ്റ് അല്ല. ഇതാ ഇരിക്കുന്ന കംപ്ലീറ്റും ഇത് ഫുള്ള് നമ്മുടെ ഡയപ്പറാണ്. അതായത് ചെറിയ പാക്കറ്റ് മുതൽ വലിയ പാക്കറ്റ് വരെ ഉണ്ട് അല്ലേ അപ്പൂസേ?
അതെ.
അതെ. അതായത് ഇത് 999 രൂപയുടെ വലിയ പാക്കറ്റാണ് കേട്ടോ. ഇതിനകത്ത് ലാർജ് ഡയപ്പർ എടുത്തു കഴിഞ്ഞാൽ 62 ഡയപ്പറോളം ഉണ്ടാവും. അതുപോലെ തന്നെ എക്സൽ ഉണ്ട്. എക്സൽ ഇരിപ്പുള്ളത് ഇതേ നോക്കിയാൽ ഇത് 599 രൂപയുടെ ഡയപ്പറാണ് കേട്ടോ. അതിനകത്ത് 26 പാൻറ്റുണ്ട്. അതുപോലെ ഒരുപാടുണ്ട് കേട്ടോ. 199-ൻ്റെ പാക്കറ്റുണ്ട്, ചെറിയ പാക്കറ്റുണ്ട്. പിന്നെ അത് മാത്രമല്ല പാമ്പേഴ്സിൻ്റെ 2 പാക്കറ്റ് എല്ലാം ഉണ്ട് കേട്ടോ. നമ്മുടെ ലവ് ലാപ്പ് ഇങ്ങനെ ഒരുപാട് ഡയപ്പർ അങ്ങ് ഞങ്ങൾ എടുത്തു. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാശിന് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, പൈസ കൊടുത്ത് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാം അല്ലേ?
അതെ.
അതാണ്. അത് മാത്രമല്ല ഞങ്ങളുടെ ചുറ്റുപാട്, അത് നിങ്ങൾക്ക് എന്നല്ല നിങ്ങളുടെ ചുറ്റുപാടിലും ഇതുപോലെ നമുക്ക് കാശ് കൊടുത്ത് ഡയപ്പറൊക്കെ വാങ്ങാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഏതെങ്കിലും കുട്ടികൾ അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെങ്കിൽ അവർ വിളിക്കുകയാണെങ്കിലോ അവരുടെ നമ്പർ നിങ്ങൾ അയച്ചു തരികയോ ചെയ്യുകയാണെങ്കിൽ അവർക്ക് നമ്മൾ ഇത് കൊടുക്കും കേട്ടോ. ഇത് കുറച്ചൊന്നുമല്ല, കുറച്ചധികമുണ്ട്. ഒരുപാട് പേർക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് ഒരുപാട് പല രീതിയിൽ സഹായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡയപ്പറുണ്ട് അല്ലേ? അപ്പോൾ വെക്കേഷനൊക്കെ ആയിട്ട് എൻ്റെ മോൻ ആദ്യമായിട്ട് വന്ന് പറഞ്ഞൊരു ആഗ്രഹം ഇതാണ്. അപ്പോൾ ഇനി എന്താണ്, ഇനി നിൻ്റെ അടുത്ത പ്ലാൻ എന്താണ്, അതുകൂടെ ഒന്ന് പറയും.
ഇപ്പൊ ഡാഡിയാണ് സഹായിച്ചത്. പക്ഷെ ഞാൻ പഠിച്ചു വലുതായി IPS ഒക്കെ ആവുമ്പോ
ഓ, IPS.
ഞാൻ എന്റേതായ രീതിയിൽ എല്ലാരെയും മാക്സിമം പറ്റുന്ന രീതിക്ക് സഹായിക്കാൻ നോക്കും.
അതാണ്. അങ്ങനെ ആവട്ടെ, IPS ആവട്ടെ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഒരു പ്രത്യേകിച്ചൊരു കണ്ടന്റോ വേറെ ഒന്നും ഉദ്ദേശമല്ല കേട്ടോ. നമുക്കിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം എന്ന് തോന്നി. മറ്റു കുട്ടികൾക്കും ചെറിയ കുട്ടികൾക്കും അതൊരു പ്രചോദനമാകട്ടെ എന്ന് കരുതിയാണ് ചെയ്തത്. പിന്നെ അവൻ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്, ഒരു കുറച്ച് ഡയപ്പറൊക്കെയാണ് ചോദിച്ചത്. പക്ഷേ അവൻ്റെ ആഗ്രഹം മുന്നേ കണ്ടുകൊണ്ട് അങ്ങനെയൊന്നും ആയിട്ടില്ല. നമ്മൾ ഒരുപാട് വെച്ചിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ മാക്സിമം കളക്ഷൻസ് നമ്മൾ വെച്ചിട്ടുണ്ട്, ഒരുപാട് ഡയപ്പർ വെച്ചിട്ടുണ്ട്, കുറേ ആൾക്കാർക്ക് സഹായിക്കാൻ പാകത്തിന് നിറയെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ അവനൊരു യൂട്യൂബ് ചാനലും കൂടെ ഉണ്ട് കേട്ടോ, സ്വന്തമായിട്ട് കുറച്ച് അധ്വാനിക്കുന്നൊക്കെ ഉണ്ട്. ആ യൂട്യൂബ് ചാനലിന്റെ പേരെന്ന് പറഞ്ഞു കൊടുത്തേ.
Harithakeralam with master നിതാലാണ് എൻ്റെ ചാനലിൻ്റെ പേര്.
ആ, അപ്പോൾ
2.4K subscribers ആയിട്ടുണ്ട് കേട്ടോ എൻ്റെ ചാനലിന്.
അതല്ലേ, അവന് 2400 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട്. അതാണ് അവൻ്റെ ചാനൽ. വെറുതെ തുടങ്ങിയതാട്ടോ. നമുക്ക് ഈ ഒരു എന്താ പറയുക, കുട്ടികൾക്ക് വഴിതെറ്റി പോവുക അല്ലെങ്കിൽ എന്താ പറയുക വേറെ രീതിയിലൊക്കെ അവർക്ക് ചിന്തിക്കാനൊരു സമയം കൊടുക്കാതെ തന്നെ അവരിഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽ അവരെ എൻഗേജ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഠിത്തത്തിലൊക്കെ എല്ലാവരും നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവനപ്പോൾ അവൻ്റെ ചാനലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആ രീതിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായത് അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ എന്താ ചെയ്യേണ്ടത് പറഞ്ഞു കൊടുത്തേ.
ഇങ്ങനെ സഹായിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുള്ളവർ അവരുടെ നമ്പർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് അവരുടെ സൈസും കൂടെ ഒന്ന് ലേബൽ ചെയ്തേക്കണേ.
ആ, അതാണ്, അതായത് ആ ഉദ്ദേശിച്ചത് സഹായിക്കണമെന്നല്ല കേട്ടോ. അതായത് നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് അതായത് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ കുറച്ച് പേർക്ക് സഹായിക്കണം, ആ ഇന്ന കുട്ടിക്ക് അത് വേണ്ടി വരും, അവർക്ക് അവരുടെ നമ്പർ റെക്കമെൻഡ് ചെയ്യാം, അങ്ങനെ തോന്നുകയാണെങ്കിൽ ആ കുട്ടി അവരോട് എന്താ പറയുക അവരുടെ പാരൻസിനോട് പറഞ്ഞിട്ട് ഇതിൻ്റെ ആ ഒരു സൈസ് ഉണ്ടാവുമല്ലോ ഡയപ്പറിൻ്റെ, സ്മോൾ, മീഡിയം, ലാർജ്, XL, അതൊന്ന് നമ്മളുമായിട്ട് വിളിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവർക്ക് കൊടുക്കാനുള്ള സംവിധാനം ചെയ്യാൻ കേട്ടോ. അങ്ങനെയാണ് പറഞ്ഞത് അല്ലേ.
അതെ,
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും നമ്മൾ വെക്കേഷനൊക്കെ ആയി കുറച്ച് വീഡിയോസിലൊക്കെ ഇനി ഇവനായിരിക്കും എൻ്റെ കൂടെയൊക്കെ ഉണ്ടാവുന്നത്. നമ്മൾ കുറച്ച് അടിപൊളി വീഡിയോസൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ബൈ.
ബൈ.